അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആഖിബത്തുൽ മുത്തഖീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി. വിശുദ്ധ റമളാനിൽ സയ്യിദുൽ അയ്യാമിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെച്ചത്. ഇന്ന് മഗ്രിബ് മുതൽ നാളെ മഗ്രിബ് വരെയുള്ള സമയം അത് യൗമുകളിൽ വെച്ചുകൊണ്ട് സയ്യിദാണ്. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ്. വെള്ളി യൗമുൽ ജുമുഅ, അത് വെള്ളിയാഴ്ചയാണ്. അതിൻ്റെ മഹത്വം സത്യത്തിൽ വ്യാഴാഴ്ച അസർ മുതൽ തന്നെ തുടങ്ങുന്നതാണ്. വെള്ളിയാഴ്ച രാത്രി ഡ്യൂട്ടിയുള്ള മലക്കുകൾ വ്യാഴാഴ്ച അസർ മുതൽ തന്നെ അവരുടെ ഉദ്യോഗം തുടങ്ങുന്നതാണ്. പ്രത്യേകിച്ച് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് ചെല്ലുന്ന ആളുകളെ നോട്ട് ചെയ്തുകൊണ്ട് അവരെ കാണാനും പഠിക്കാനും പരിചയപ്പെടാനും അവർ ചെല്ലുന്ന സ്വലാത്തുകൾ എഴുതി വെക്കാനും ഇന്ന് മലക്കുകൾ വെമ്പൽ കൊള്ളുകയാണ്, മത്സരിക്കുകയാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ചയിൽ സ്വലാത്ത് അധികരിപ്പിക്കൽ പ്രത്യേകമായ സുന്നത്താണ് എന്ന് ഇമാമികൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ വെള്ളിയാഴ്ചയും ആറ് ലക്ഷം തമ്മാടികളെ, നരകത്തിന് ബാധ്യതരായ, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാവുന്ന തരത്തിലേക്ക് തരംതാണ് പോയ ഫുൾ പവർ ഫിറ്റായ തമ്മാടികൾ, അവരിൽ ആറ് ലക്ഷം ആളുകളെ ലോകാടിസ്ഥാനത്തിൽ ഓരോ വെള്ളിയാഴ്ചയിലും അള്ളാഹു സ്വർഗീയ ഉദ്യാനത്തിലേക്ക് രക്ഷപ്പെടുത്തുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വെള്ളിയാഴ്ച ആകുമ്പോ ഒരുപാട്, ഈ റമദാനിലെ വെള്ളിയാഴ്ച ആകുമ്പോ ഒരു വലിയ മാറ്റമുണ്ട്. ഇതെല്ലാ വെള്ളിയാഴ്ചയിലേക്കും പറഞ്ഞ ആറ് ലക്ഷം ആളുകളെ അള്ളാഹു താല, ഏതാളുകൾ? ഏതെങ്കിലും നിസ്കരിച്ച് സുന്നത്ത് നോമ്പോറ്റ് സുന്നത്ത് നിസ്കരിച്ച് ദിക്ർ ചൊല്ലി ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട് സദഖയിൽ ബന്ധപ്പെട്ട് അതിനിടയിൽ ചില തെറ്റുകളൊക്കെ ചെയ്യും, പഠിച്ച അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ട് പരിഹരിച്ചു പോകുന്ന ആളുകളല്ല. പിന്നെ മരിച്ചാൽ നരകത്തിലാണെന്ന് ഉറപ്പുള്ള കാരങ്കോസുകൾ, അങ്ങനത്തെ ഒരു ആറ് ലക്ഷം ആളുകളെ മശരിക്ക് മഗ്രിബിന്റെ ഇടയിൽ നിന്ന് അള്ളാഹു താല സ്വർഗത്തിലേക്ക് എല്ലാ വെള്ളിയാഴ്ചയും രക്ഷപ്പെടുത്തും. റമളാനായാലോ അഅതക ഫീ കുല്ലി സാഅത്തിൻ മിൻഹാ അൽഫ അൽഫി അതീഖിൻ മിനന്നാർ കുല്ലുഹും ഖദ് ഇസ്തൗജബുൽ അദാബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അത് റമളാനിലെ വെള്ളിയാഴ്ച ആയാല് ഓരോ മണിക്കൂറിലും പൗപ്പത്ത് ലക്ഷം കാരങ്കൂസുകൾ സ്വർഗത്തിലെത്തുക.
ഓരോ മണിക്കൂറിലും. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിലെ ഓരോ മണിക്കൂറിലും പത്ത് ലക്ഷം തമ്മാടികൾ എന്ന് പറഞ്ഞാൽ കള്ളുടിയന്മാര്, വ്യഭിചാരികൾ, തോന്നിയാസികള്. ഓലെ ഈ വെള്ളിയാഴ്ചയിലെ ഈ വെള്ളിയാഴ്ച രാവിന്റെ ബഹുമാനം കൊണ്ട് ഓല് ചെയ്ത് എന്തോ ഒരു അമല് സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു തആല സ്വർഗത്തിലേക്ക് രക്ഷപ്പെടുത്തും ആറ് ലക്ഷം തമ്മാടികളെ. അത് റമളാനിലെ വെള്ളിയാഴ്ച ആവുമ്പോ ഓരോ മണിക്കൂറിലും പത്ത് ലക്ഷം തമ്മാടികൾ സ്വർഗത്തിലേക്ക് പോവെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ്ട് കഴിയുമ്പോഴേക്ക് രണ്ട് കോടി നാൽപ്പത് ലക്ഷം തമ്മാടികൾ സ്വർഗത്തിലെത്തി. അയക്ക് പൊതുവെയുള്ള വെള്ളിയാഴ്ചയിലെ ഓഫറായ ആറ് ലക്ഷം എന്നാണ് കൂട്ടിയാണ് അത്രയായി. ഏഹ് എങ്ങനെ മനസ്സിലായി പറഞ്ഞേ? ഞാൻ പറഞ്ഞില്ലേ, ഈ കാർപ്പറ്റ് വിരിച്ചപ്പോഴേ ഇരിക്കാനും നിൽക്കാനൊക്കെ നല്ല സുഖമുണ്ട്, പക്ഷെ ശബ്ദം നല്ലോണം വലിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ ആ പവർ നമ്മൾ അത് ശബ്ദത്തിന് കിട്ടണില്ല. ഈ കാർപ്പറ്റ് പോയി പറഞ്ഞിട്ട് ശബ്ദം ഒരുപാട് ഈ രോമം പിടിച്ചെടുക്കുന്നുണ്ട്. അതിന്റെ അടിയിലെ റബ്ബർ ഷീറ്റ് അതിനേക്കാളും അപ്പുറ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കണം, നിങ്ങൾക്ക് മനസ്സിലാകണില്ലേ? ഏ മനസ്സിലാകണില്ലേ എന്നുള്ളോ മനസ്സിലാകണില്ലേ? ഏ മനസ്സിലാകണില്ലേ? എന്താ തറാവിനേശുള്ള ഈ സംസാരം നിർത്തുക? മനസ്സിലാകണില്ലേ? ഏ അപ്പൊ നായിക്ക ആറാണ്ട് കൂട്ടിക്കാളി. പഠിച്ചോനെ, കച്ചവടക്കാരും ഗൾഫുകാരൊക്കെ അല്ലേ ഇപ്പൊ ഇരിക്കണ റബ്ബേ. അയക്ക ആറ് ലക്ഷം കൂടിയാണ്ട് കൂട്ടിക്കാളി, അപ്പൊ എത്ര ആകുക? ഏ അപ്പോക്കരങ്ങളൊന്നും പറയും മീൻ വാങ്ങിയ പൈസ കുറെ വാങ്ങണ്ടല്ലോ എന്ന് പറഞ്ഞ് കണക്കൂട്ടി പറയുങ്ങളെ. ഏ ഏ ആ രണ്ട് കോടി നാപ്പത്തി ആറ് ലക്ഷേ. ആ അപ്പൊ ചുരുങ്ങിയത് ഒരു രണ്ടര കോടി തമ്മാടികൾ സ്വർഗത്തിലേക്ക് എത്തുകയാണ് ഇന്ന് മഗ്‌രിബ് മുതൽ നാളെ മഗ്‌രിബിന്റെ ഇടയിൽ. രണ്ടര കോടി. കേരളത്തിലാകെ നാല് കോടി മനുഷ്യന്മാരെ തികയില്ല കേരളത്തിൽ. അപ്പൊ ആഗോളാടിസ്ഥാനത്തിൽ ഒരു രണ്ടര കോടി ആണ്ടെത്തുമ്പോ ഒരു മുപ്പത് ലക്ഷമെങ്കിലും കേരളത്തിൽ ഉണ്ടാവൂലേ? എന്താ നിങ്ങളെ അഭിപ്രായം? ഉണ്ടാവൂലേ? ഉണ്ടാവുന്ന എനിക്ക് തോന്നണേ. അതിലൊക്കെ എവിടെങ്കിലും ഒന്നൊക്കെ കൊളത്തി പിടിച്ചാല് രക്ഷപ്പെട്ടു. ഏതായാലും നമ്മൾ തമ്മാടികളാവാനും പാടില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പക്ഷെ ഇനി ഇതിലും പെട്ടിട്ടില്ലെങ്കിൽ ദുന്യാവിൽ ജീവിച്ചവും കാര്യമില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെയുള്ള ഒരു ദിവസമാണ് ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിക്കപ്പെട്ട വെള്ളിയാഴ്ചയിലാണ്. ആദം അലൈഹി ഇസ്ലാമിനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ട വെള്ളിയാഴ്ചയിലാണ്. തിരസ്കരണനാക്കപ്പെട്ട വെള്ളിയാഴ്ചയിലാണ്. തൗബ തുടങ്ങിയത് വെള്ളിയാഴ്ചയിലാണ്. സ്വീകരിച്ചത് വെള്ളിയാഴ്ചയിലാണ്. സ്വീകരിച്ചത് അറിയിച്ചു കൊടുത്ത വെള്ളിയാഴ്ചയിലാണ്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ച വെള്ളിയാഴ്ചയിലാണ്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ അലിയാർ വിവാഹം കഴിച്ച വെള്ളിയാഴ്ചയിലാണ്. അങ്ങനെ ഒരുപാട്. ഇനി നാളെ ഖിയാമത്ത് നാൾ വരുന്നതും വെള്ളിയാഴ്ചയിലാണ്. മാത്രല്ല, വെള്ളിയാഴ്ചയിൽ ദുആക്ക് ഉത്തരമുള്ള ഒരു സമയമുണ്ട്. ആ സമയത്ത് കയ്യങ്ങണ്ട് പൊന്തിയിട്ട് ദ്വാരുന്നാൽ തട്ടുന്ന പ്രശ്നമില്ല എന്ന് മുഹമ്മദ് മുസ്തഫ.
അത് എപ്പോഴും ആവാം. അതുകൊണ്ട് ഏത് സമയത്തും നിരന്തരമായി വെള്ളിയാഴ്ച ആയാൽ ദ്വാരുന്നോണ്ടിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വെള്ളിയാഴ്ചയിൽ ചുരുങ്ങിയത് ഒരു പത്ത് കാര്യങ്ങൾ സുന്നത്തുണ്ട്. ഒന്ന്, കുളിച്ച് വൃത്തിയാവുക, സുന്നത്താണ്. കുളിക്കുക, വൃത്തിയാ. സുഗന്ധം തേക്കുക, സുർമ തേക്കുക, നല്ല തുണി കുപ്പായ ഇടുക. അത് വെള്ള ആയാൽ വളരെ റെഡിയായി. വെള്ള വെള്ളക്കൊരു പ്രത്യേകത ഉണ്ട്. അതിങ്ങനെ ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചു നോക്കി. ഈ സൂര്യന്റെ അൾട്രാവയലറ്റ് രശ്മി വിഷാണ്. അതിനെ തടുക്കുന്നത് കളറുകളുടെ കൂട്ടത്തിൽ ഏത് കളറാണ് എന്ന് അമേരിക്കയിൽ ഒരു ചർച്ച നടന്നപ്പോ ആ ചർച്ചയിലും ഗവേഷണത്തിലും അവരെല്ലാരും തർപ്പിച്ച് പറഞ്ഞത് വെള്ള കളറാണെന്നാണ്. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് വെള്ളയാണ്. അത് രണ്ടും കൂടിയാണ് കൂട്ടി വായിച്ചു നോക്കി. അപ്പൊ നമ്മൾ മദീനത്തേക്ക് തിരിഞ്ഞിട്ട് പറയും സദഖ്ത യാ റസൂലല്ലാഹ്. ഇനി മാത്രല്ല, ചെറിയ ചളിയൊക്കെ ആയാൽ അറിയാനും നല്ലത് വെള്ളയാണ്. അല്ല, അങ്ങനെയുണ്ടല്ലോ. ഈ കറുത്തയിലൊന്ന് എത്ര വേർപ്പ് പറ്റി പിടിച്ചിട്ട് ചളി കട്ടായിട്ടിരുന്നാലും പെണ്ണുങ്ങൾ തിരുമ്പുമ്പോ പിഴിഞ്ഞ അറിയുന്നല്ലാതെ പിന്നെ മണക്കുമ്പോഴും അറിയുന്നല്ലാതെ അറിയില്ല. ആ വെള്ളമിട്ട് നടക്കുന്ന ആൾക്കാർക്ക് നല്ല വൃത്തി ഉണ്ടാവും എപ്പോഴും. വൃത്തിയാണെങ്കിലോ വൃത്തി അത് അന്നലാഫത്ത് ശത്രുൽ ഈമാൻ മുഹമ്മദ് മുസ്തഫ. ഇന്ന് ഒട്ടുമിക്ക രോഗങ്ങളുടെയും ഉത്ഭവം ശുദ്ധിയില്ലായ്മയില്ലെന്നാണ്, വൃത്തിയില്ലായ്മയില്ലെന്നാണ്. അതുകൊണ്ട് ഞാൻ വെള്ളന്റെ മഹത്വം പറഞ്ഞിട്ട് ഇനി മറ്റേ കളറിട്ട് വന്ന ആൾക്കാർ ഇപ്പൊ തന്നെ കഴിക്കാൻ നിൽക്കണ്ട, നാളെ നിങ്ങൾ ഇട്ട് കണ്ടു പോരെ, അതിനൊരു വിരോധമില്ല. മസാലപരമായിട്ട് ഒരു വിരോധമില്ല. മസാലപരമായിട്ട് നീലിടുന്നതിനോ മഞ്ഞിടുന്നതിനോ ചോപ്പിടുന്നതിനോ പച്ചടുന്നതിനോ ഒന്നൊരു വിരോധമില്ല. കറുപ്പ് കൂടുതലായിട്ട് ഇട്ടാലും മറവി കൂടുന്നൊക്കെ ചില കിതാബിൽ കാണുന്നുണ്ടെന്ന് ഒഴിച്ചാൽ അതും വലിയ തെറ്റുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ വെള്ളയാണെങ്കിൽ കുറച്ചും കൂടി നന്നായി എന്ന് മാത്രം. അതുകൊണ്ട് ഏത് കളർ ഇട്ടോളി, അതിന് വിഷയമൊന്നുമില്ല. ഞാൻ കളർ കുപ്പായിട്ട് വരുന്ന ആൾക്കാർ പള്ളിക്ക് വരാക്കണ്ട, മുമ്പ് വെള്ളയിടൽ നിർബന്ധമാക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ നിർബന്ധമാക്കിയിട്ടില്ല. ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോ വെള്ളന്റെ മഹത്വം ഒന്നും പറഞ്ഞെന്ന് മാത്രം. അപ്പോ പുതിയ തുണിയും കുപ്പായം വെള്ളിയാഴ്ച ഇടല് ആ സുന്നത്താണ്. മാത്രല്ല വെള്ളിയാഴ്ചയില് ഖുർആൻ ഓതൽ പ്രത്യേകം സുന്നത്താണ്. അതിൽ സൂറത്തുൽ കഹ്ഫ് വലിയ മഹത്വമുള്ള കാര്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ വെള്ളിയാഴ്ചയിൽ മരിച്ചുപോയ ആൾക്കാർക്ക് നമ്മളിങ്ങനെ ഹദിയ കൊണ്ടുപോയി കൊടുക്കണം. മരിച്ചുപോയ ആളുകൾ ജീവിച്ചിരിക്കുന്ന ആളുകളിൽ നിന്നും ദുആയുടെയും ഫാത്തിഹയുടെയും ഹദിയ പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കുന്നവരാണ്. മരിച്ചവർക്ക് ജീവിച്ചിരിക്കുന്നവർ ചെയ്താൽ കിട്ടൂല എന്നുള്ളത് അബദ്ധാണ്. ആ വാദത്തിൽ പിടിച്ചിക്കാൻ ഈ ലോകത്ത് ആർക്കും കഴിയില്ല. എന്തുകൊണ്ട്? മരിച്ച മയ്യത്തിനെ കൊടുന്നിട്ടിട്ട് നമ്മൾ തക്ബീർ ഇട്ടണ് ആർക്ക് വേണ്ടിയിട്ടാണ്?
ഈ തക്ബീറിന്റെ ഗുണം മയ്യത്തിന് കിട്ടൂലേ? തക്ബീർ എന്ന് പറഞ്ഞാൽ ദിക്റ, അപ്പൊ ദിക്റിന്റെ ഗുണം കിട്ടി. തക്ബീർ കഴിഞ്ഞാൽ പിന്നെ എന്താ നടത്തണേ? സൂറത്തുൽ ഫാത്തിഹ. മരിച്ചവർക്ക് വേണ്ടി ഓതിയാ കിട്ടൂല എന്ന് പറഞ്ഞാൽ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമോ? കാരണം ഈ സൂറത്തുൽ ഫാത്തിഹ ആർക്ക് വേണ്ടിയിട്ടാ? ഏഹ് നമുക്ക് വേണ്ടിട്ടാ? നമുക്ക് കൂലി കിട്ടും, പക്ഷെ ചെയ്യണ ആർക്ക് വേണ്ടിട്ടാ? മരിച്ച മയ്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ സ്വലാത്ത്, മരിക്ക മരിച്ചവർക്ക് വേണ്ടി സ്വലാത്തില്ല കൂലി കിട്ടൂല എന്നാ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമോ? ഈ സ്വലാത്തില്ല ആർക്ക് വേണ്ടിട്ടാ? മരിച്ച ആൾക്ക് വേണ്ടിട്ട്. മരിച്ചവർക്ക് വേണ്ടി ദ്വാരന കൂലി കിട്ടൂല എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ തക്ബീറിന് ശേഷം ദ്വാരക്കാൻ ആർക്ക് വേണ്ടിയാ? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, ഈ മരിച്ചെടുക്കണ മയ്യത്തിനെ പുറത്തു കൊടുക്കണേ റബ്ബേ. അപ്പൊ ഇനി മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതിയാലും ദിക്റില്ലാലും ദ്വാരന്നാലും കിട്ടൂല എന്നുള്ള വാദമായിട്ട് നടക്കരുത്. അങ്ങനെ പറയണ ഒരു മയ്യത്ത് നിസ്കരിക്കാൻ പറ്റൂല. കാരണം മയ്യത്ത് നിസ്കാരത്തിലെ പരിപാടിയൊക്കെ ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ. ആ മരിച്ചവര് നമ്മളിൽ നിന്ന് വല്ലതും കിട്ടാൻ കൊതിച്ചുകൊണ്ട് കിടക്കുകയാണ്. അവരെ മറക്കരുത്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയിൽ മറക്കരുത്. അവർക്ക് വേണ്ടി ദ്വാരക്കണം, മരിച്ചവർക്ക് വേണ്ടി ദ്വാരക്കണം എന്ന് ഖുർആനാണ്. റബ്ബനാ
اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.
റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ഇഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തുണ്ടാ. അത് നമുക്ക് വലിഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. എന്താ അതിന്റെ അർത്ഥം? മരിച്ചു പോയ മുഅ്മിനീങ്ങൾക്കും പുറത്തു കൊടുക്കണേന്ന്. ഇത് ദ്വാരക്കണമെന്ന് ഖുർആനാണിത്, ഖുർആന്റെ നെസ്സാണിത്, ഇത് ഖുർആനാണ്. സബഖൂ, അവർ മുൻകടന്നിരിക്കുന്നു, നാ ഞങ്ങളെ, ബിൽ ഈമാൻ, ഈമാൻ കൊണ്ടെന്ന് പറഞ്ഞാ ഓല് മരിച്ചു വയ്ക്കണെന്ന്, ഓൽക്ക് ഈ പുറത്തു കൊടുക്കണേന്ന് ദ്വാരക്കൽ മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണെന്ന് ഖുർആൻ. അത് വെള്ളിയാഴ്ചയിൽ മറക്കരുത്. നമുക്ക് കഞ്ഞി എന്ന വാപ്പാനെ മറക്കരുത്, നമുക്ക് ചോക്ക വാങ്ങി തന്ന വേളാപ്പാനെ മറക്കരുത്. നമുക്ക് കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതത്തിന്റെ ഒരു ഭാഗം മൊത്തം വിറ്റുകൊണ്ട് ഉരുകി തന്ന വാപ്പാനെ മറക്കരുത്. ആകെ ഈ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് വരെ കുതിരയാണ് നമ്മള്, അല്ലേ? ഇങ്ങോട്ടും ചാടാനും ഓടാനും ഒക്കെ നമുക്ക് കഴിയും, ഒരു കുതിര തന്നെയാണ്. ആ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ കഴുതായി. നിങ്ങളല്ല ഞാനും ഏ ഭാരം ചുമക്കലായി, ഗൾഫ് പോലായി, അബുദാബി പോലായി, ദുബായ് പോലായി, കുട്ടികൾക്ക് വേണ്ടി ഭാരം ചുമന്നിങ്ങനെ നടക്കലായി. അതൊരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അങ്ങനെയാണ് പോകും. അത് കഴിഞ്ഞാലോ നാപ്പത്തഞ്ച് അമ്പതൊക്കെ വയസ്സ് കഴിഞ്ഞാ പിന്നെ പിന്നെ കൊരങ്ങന്റെ സ്വഭാവത്തിലായി. എന്ന് പറഞ്ഞാല് ഞാൻ പറയാ, ക്ഷമിക്കണം കേട്ടോ, കൊരങ്ങന്റെ സ്വഭാവം എന്താ? ഒരു മരത്തിമ കയറിയ പിന്നെ മരത്തിമെന്ന് ഇറങ്ങൂല, മറ്റൊരു മരത്തിമ ചാടി അങ്ങോട്ട് ചാടി അങ്ങോട്ട് ചാടി എന്ന പോലെ അമ്പത് അമ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും ഒരു ആറേഴ് കുട്ടികളുണ്ടാവും. മൂപ്പർക്ക് പ്രായമൊക്കെ കഴിഞ്ഞ് ഭാരം ചുമക്കാൻ കഴിയാതെ പ്രായമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും? ഒരു മോന്റെ വീട്ടിൽ ഒരാഴ്ച കഴിയും, പിന്നെ അവിടുന്ന് തെറ്റിയിട്ട് അടുത്ത മോന്റെ പരി പോകും.
ഒരാഴ്ച അവിടെ നിൽക്കുമ്പോഴേക്ക് അവിടെ പണക്കായി, അപ്പൊ മറ്റേ മോന്റെ പെരയിൽ പോകും. ആ പിന്നെ ഒരാഴ്ച നിൽക്കുമ്പോഴത്തെ അവിടുത്തെ മരുവളായിട്ട് പ്രശ്നമായി, അപ്പൊ മറ്റേ മോന്റെ പെരയിൽ പോകും. പിന്നെ ഒരു പത്ത് ദിവസം ആകുമ്പോ അവിടുത്തെ മരുവളായിട്ട് പ്രശ്നമായി, അവസാനം ചെറിയ മോന്റെ പെരയിൽ തന്നെ വരും. ഇങ്ങനെ കറങ്ങണ സമയമാണ്. അതിനാണ് കുരങ്ങ് എന്ന് പറഞ്ഞത്. എന്നാ മരത്തിമ ഇങ്ങനെ കറങ്ങ, താഴെ ഇറങ്ങൂല. പിന്നെ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സായാല് ആ കറക്കം കഴിഞ്ഞ്, കാരണം പിന്നെ കറങ്ങാൻ സമയം ഉണ്ടാവില്ല. ഏതെങ്കിലും സ്ഥലത്ത് കട്ടുമ്പോ ഇങ്ങനെ കിടക്കണുണ്ടാവും. അത് ഏത് പരി പോയിട്ടാ കുഴഞ്ഞിടുന്നത് അവിടെ കിടക്കണുണ്ടാവും. അപ്പൊ മക്കളെല്ലാരും കൂടി അടുത്തുനിന്ന് കണ്ട് വാപ്പാക്ക് ആ പഴയ തുണിയും പഴയ ബനിയനൊക്കെ ഇട്ടുകണ്ട് ആ തറവാട്ടിൽ തന്നെ കൊണ്ടുപോയിട്ട് ഇരുത്തു. ഇന്നൊന്നിനും പറ്റൂല, കറങ്ങാനും പറ്റൂല, ദേഷ്യം പിടിക്കാനും പറ്റില്ല, അങ്ങനെ ഇരിക്കും. അങ്ങനെ മൂപ്പരിങ്ങനെ കിടന്നിട്ട് ശ്വാസം വിടുമ്പോ പിന്നെ കൂമന മക്കൾ വന്നിട്ട് പാ മരുന്ന് കുടിച്ചോ? ഉം ഇനിയൊന്നുമില്ല. കഞ്ഞി കുടിച്ചോ? ഉം. ഇപ്പൊ ചായ കുടിച്ചോ? ഉം. ഇപ്പൊ എന്തായത്? കുതിര, കഴുത, കൊരങ്ങ്, കൂമന്, ഇനി മയ്യത്താ. ഇതിലിപ്പോ നമ്മളൊക്കെ ഇപ്പൊ എവിടെ എത്തിക്കണോ ചിന്തിച്ചാ മതി. കൊരങ്ങിന് ഇപ്പൊ ഏകദേശം കുറെ ആൾക്കാര് കുതിരമെന്ന് വിട്ടിക്കണ്, കഴുതുമ്മല ഉള്ളത്. കഴുതുമ്മന്ന് വിട്ടിട്ട് ചില ആൾക്കാര് കൊരങ്ങുമ്മല ഉള്ളത്. ഇനി കുറച്ച് കഴിഞ്ഞാ തറാവീനൊന്നും വരാൻ പറ്റില്ല. ഉം ഇത്ര ഉള്ളു ദുന്യാവ്, ഒന്നുമില്ല. ഇതാണ്ട് കഴിഞ്ഞാ മയ്യത്ത്. ഈ മയ്യത്ത് എപ്പോഴും ഇടയിൽ കയറി വരാ. അങ്ങനെയാണ്. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ഏതായാലും ആ വാപ്പാനും ഉമ്മാനെയും നമ്മൾ മറക്കരുത്, നന്നായിട്ട് ദ്വാരക്കണം. ഇന്ന് ഒരു ചെറിയ മസാല മാത്രമേ ഞാൻ പറയാം. എന്റെ അഫ്സൽ വിളിച്ച് ചോദിച്ചിരുന്ന ഒരു മസാല, അതായത് ഫിദിയന്റെ വിവരം. ഫിദിയ എന്ന് പറയുന്നത് നോമ്പ് ബാധ്യതയുള്ള ആളുകള് തക്കതായ കാരണം കൊണ്ട് നോമ്പ് ഒഴിവാക്കിയാൽ കൊടുത്തു തീർക്കേണ്ട മോചനദ്രവ്യത്തിനാണ് ഫിദിയ എന്ന് പറയാം. മനസ്സിലായില്ലേ? ഓ ഒരു യാത്രക്കാരന് നോമ്പ് നോൽക്കണ്ട, നൂറ്റി മുപ്പത്തിരണ്ടിൽ ഓന് നോമ്പ് ഖളാ വീട്ടണം, ഓന് ഫിദിയല്ല, ഖളാ വീട്ടണം. പക്ഷേ ഓന് അടുത്ത റമദാനിന് മുമ്പ് ഖളാ വീട്ടിയിട്ടില്ലെങ്കിൽ ഓൻ നോമ്പ് ഖളാ വീട്ടും വേണം, ഓരോ നോമ്പിനും ഓരോ മുദ്ദ അരി പാവങ്ങൾക്ക് കൊടുക്കും വേണം. മനസ്സിലായില്ലേ? മെൻസസ് സ്ത്രീകൾ നോമ്പ് ഖളാ നോക്കൂല, പക്ഷെ ഓല് ഖളാ വീട്ടൽ നിർബന്ധമാണ്. നിസ്കാരം ഖളാ വീട്ടണ്ട, നോമ്പ് ഖളാ വീട്ടണം. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ ആ പ്രസവ രക്തമുള്ള സമയത്ത് നോമ്പ് നോൽക്കൂല, പക്ഷെ നോമ്പ് ഖളാ വീട്ടണം. ഓലെ അടുത്ത റമദാൻ മുമ്പ് വീട്ടിയിട്ടില്ലെങ്കിൽ നോമ്പ് ഖളാ വീട്ടും വേണം ഓരോ നോമ്പിന്. ഏ ഏ എന്റെ ഭാര്യയ്ക്ക് രണ്ട് ചാക്ക് അരി കഴിഞ്ഞ മാസം ഞാൻ കൊടുത്തേക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പൈസ കൊടുത്തിരുന്നു. പിന്നെ രോഗം കാരണത്താൽ ഇടയിൽ ചില റമദാന് വീട്ടാൻ പറ്റില്ല. അപ്പൊ എന്നോട് പിന്നെയാണ് പറയണത്. അപ്പൊ തന്നെ രണ്ട് ചാക്ക് അരിക്ക് പൈസ കൊടുത്തിട്ട് ഞാൻ വന്നത്. കാരണം കണക്കൂട്ടി കൊടുക്കണം. ഒരു നോമ്പിനൊരു മുദ്ദ് എന്നുള്ള കണക്കിന് കൊടുത്തേ തീരൂ.
അവിടെ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ, ഗർഭിണികൾ നോമ്പൊഴിവാക്കുന്നത് അവരുടെ ശരീരത്തിന് വേണ്ടിയാണെങ്കിൽ, നോമ്പോറ്റ ശരീരത്തിന് ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ടാണ് ഒഴിവാക്കുന്നതെങ്കിൽ നോമ്പ് ഖളാ വീട്ടിയാൽ മതി. അടുത്ത നോമ്പിന് മുമ്പ്, അടുത്ത റമദാനിന് മുമ്പ് ഖളാ വീട്ടുകയാണെങ്കിൽ ഫിദിയ കൊടുക്കണ്ട. എന്ത് മതി? ഏ ഏത് നോമ്പും തൊട്ടടുത്ത റമദാനിന് മുമ്പ് വീട്ടിയിട്ടില്ലെങ്കിൽ ആ വീട്ടാത്ത വകയിൽ ഖളാ വീട്ടലോട് കൂടി എന്തും കൂടി വേണം, ഫിദിയും കൂടി വേണം. എന്നാൽ റമദാൻ വന്നിട്ടില്ലെങ്കിൽ തന്നെ ഗർഭിണിയായ സഹോദരി അല്ലെങ്കിൽ പ്രസവിച്ചെടുക്കുന്ന പെണ്ണ് നോമ്പ് നഷ്ടപ്പെടുത്തിയത് ഓളെ ശരീരത്തിന് വേണ്ടിയല്ല, പിന്നെ ഗർഭസ്ഥ ശിശുവിന്റെ പ്രശ്നത്തിനാണ്. ഡോക്ടർ പറഞ്ഞു ഇപ്പൊ നോമ്പ് വെച്ചാൽ ഗർഭത്തിലുള്ള കുട്ടിക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞു. ഓളെ ശരീരത്തിന് കുഴപ്പമൊന്നുമില്ല, അതിനാണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ നോമ്പ് ഖളാ വീട്ടും വേണം, മുദ്ദ് കൊടുക്കും വേണം. റമദാൻ വരണമെന്നില്ല, അതിന്റെ മുമ്പാണെങ്കിലും മുദ്ദ് കൊടുക്കണം. കാരണം അവൾക്ക് വേണ്ടിയല്ല നോമ്പ് ഒഴിവാക്കിയത്, കുട്ടിക്ക് വേണ്ടിയാ. അത് മുലയൂട്ടുന്ന കുട്ടിയുടെ അവസ്ഥ എങ്ങനെയാണ്? മുലയൂട്ടുന്ന കുട്ടിയുടെ കാരണത്താലാണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ നോമ്പ് ഖളാ വീട്ടലോട് കൂടെ ഫിദിയും കൂടി കൊടുക്കണം. അതാണ് അതിന്റെ മസല. എന്നാൽ അസുഖം ഭേദമാകൂല എന്ന് ഭേദമാകും എന്ന് പ്രതീക്ഷയില്ലാത്ത രോഗിയാണെങ്കിൽ, ഭേദമാകൂല എന്ന് കൃത്യമായിട്ട് വിദഗ്ധരായ ഡോക്ടർമാർ, വിശ്വസ്തരായ വിശ്വഘുരന്മാർ പറഞ്ഞതാണ് ഭേദമാകൂലെന്ന്. അങ്ങനത്തെ രോഗമാണെങ്കിൽ ഖളാ വീട്ടണ്ട, ഓരോ നോമ്പിനും ഓരോ മുദ്ദരി കൊടുത്താൽ മതി. ഇനി മാറിയാൽ തന്നെ ഖളാ വീട്ടണ്ട എന്നാണ് മസല. മാറിയാൽ തന്നെ, ആ രോഗം മാറിയാൽ തന്നെ എന്ത് വേണ്ട, ഖളാ വീട്ടൽ നിർബന്ധമില്ല. ഏത് ഏത് രോഗം? ഏ സുഖപ്പെടൂലെന്ന് പറയപ്പെട്ട വിശ്വാസമുള്ള രോഗം അല്ല, തൽക്കാലം ചെറിയ രോഗങ്ങളെ കുറിച്ചല്ലേ പറയുന്നത്, അത് ഖളാ വീട്ടണം. ഇത് മാറൂലെന്ന് ഉറപ്പാണ്, പക്ഷെ അത്ഭുതകരമായിട്ട് മാറി, എന്നാ ഖളാ വീട്ടണ്ട. അതുപോലെ പ്രായാധിക്യ ക്ഷീണത്തിൽ കിടക്കുന്ന ആളുകൾ, അവര് നോമ്പോക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മുദ്ദ് അരി കൊടുത്താൽ മതി. കാരണം ഈ വാർദ്ധക്യം എന്നുള്ളത് മാറി കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് മുദ്ദരി കൊടുത്താൽ മതി. എന്നാൽ ആ മതി, ഒന്നായിട്ട് പറഞ്ഞാൽ പിന്നെ കൺഫ്യൂഷൻ ആവും. അപ്പൊ പറഞ്ഞേ മനസ്സിലായോ? ഏ പറഞ്ഞേ മനസ്സിലായോ? ഏ ഉറപ്പല്ലേ? സംശയമൊന്നുമില്ലല്ലോ? ആ അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. വെള്ളിയാഴ്ചയാണ്, എന്തെങ്കിലുമൊക്കെ വന്നു പോകുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. കോടാനക്കോടി മലക്കുകൾ ഈ ഭൂമിയിൽ നിബിഡമാണ്. അവരുടെ കണ്ണിലോ അറിവിലോ നമ്മുടെ ഭാഗത്ത് നിന്ന് വിശുദ്ധ റമളാനിന്റെ ബഹുമതിയെ അവമതിച്ചുകൊണ്ട് വല്ലതും സംഭവിച്ചാൽ അവരത് വലിയ ലാനത്തിലാണ് കാണുക. അവരുടെ ലാനത്ത് തട്ടിയാൽ നമ്മുടെ ജീവിതത്തിൽ ദുന്യാവ് നശിച്ചതാണ്, ആഖിറ അപകടത്തിലാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് റമളാനിനെ നല്ല രൂപത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കി സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുമ്മ ഇന്നാ ലാ സിയാമിഹി വഖിയാമിഹി വർസുഖ്നാ ഫീഹി ദിക്റക ബിദവാമിഹി.
بتوفيقك يا إله يا هادي المؤمنين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.